ഏറ്റവും കൂടുതൽ ഇതുള്ള ഫാൻസുള്ള ആനയാണ്.
ചേട്ടൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഫാനാണ്.
ഫാനാണ്, നമ്മുടെ ഫാനാണ്. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത് കുടമാറ്റം, നമുക്ക് ഫേവറേറ്റ് കുടമാറ്റമാണ്. കുടമാറ്റം അത് കഴിഞ്ഞ് നമുക്ക് വെടിക്കെട്ടാണ് ഫേവറേറ്റ്. അപ്പോൾ പൂരം കാണാൻ എല്ലാവർക്കും ഒരു ബിഗ് ഹായ് നൽകുന്നു. എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. എല്ലാവർക്കും സന്തോഷം.
നമുക്ക് കുറച്ച് യൂത്ത് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ കോട്ടയം.
കോട്ടയം. എപ്പോ പോന്നു?
ഞങ്ങൾ ഇന്നലെ വന്നു, ഫ്രണ്ടിന്റെ വീട്ടിൽ തങ്ങിയിട്ട്.
നേരത്തെ തന്നെ നിശ്ചയിച്ചുറപ്പിച്ചാണ് ഇങ്ങോട്ട് വരണം എന്നുള്ളത്.
നേരത്തെ തന്നെ നിശ്ചയിച്ച്. ആ ഈ ഇല്ലില്ല, ഫസ്റ്റ് ടൈം പൂരം.
ഇതിനു മുമ്പ് പൂരത്തിന് വന്നിട്ടുണ്ടോ? ഫസ്റ്റ് ടൈമാണ്. എന്ത് തോന്നുന്നു?
ഇല്ല, ഞങ്ങൾ വന്നേ ഇപ്പം എല്ലാം കണ്ട് നടക്കുന്നു, കൊള്ളാം.
അതായത് രാവിലെ കണ്ട പൂരങ്ങളും ഘടകപൂരങ്ങളും ഒക്കെ കണ്ടപ്പോ എന്താ അവസ്ഥ?
ഇല്ല, ഞങ്ങൾ കുറച്ച് ആയുള്ളൂ എത്തിയിട്ട്, ഒരു അരമണിക്കൂർ ആയതുള്ളൂ എത്തിയിട്ട്.
അപ്പൊ പൂരത്തിന്റെ വൈബ് ആസ്വദിച്ച് തുടങ്ങിയതേ ഉള്ളൂ.
ആസ്വദിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ആ, എല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇനിയിപ്പോ എപ്പോഴാ മടങ്ങുന്നത്? എപ്പോഴാ? അതായത് വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് നാളെ രാവിലെ ഉള്ളൂ അല്ലേ?
ആ കഴിഞ്ഞു. ആ ഉള്ളൂ. ആ കോട്ടയം.
ഓക്കെ. എവിടുന്നാ? കോട്ടയം.
ഒരുമിച്ച് വന്നോ?
ഫ്രണ്ട് എവിടെയാ? നിങ്ങളുടെ ഫ്രണ്ട്, തൃശ്ശൂരുള്ള ഫ്രണ്ട്?
ഞാൻ തൃശ്ശൂർ ചാലക്കുടി.
ചാലക്കുടിയുള്ള അവരെവിടെ?
ചാലക്കുടി ഈ ക്യാമറ കണ്ടോണ്ട് ഓടിയെന്ന് തോന്നുന്നു. ആ അതേ ഒളി.
ചാലക്കുടിക്കാരൻ സുഹൃത്ത് ക്യാമറ കണ്ടപ്പോ തന്നെ എവിടെ? ചാലക്കുടിക്കാരൻ ചങ്ങാതി പോയി. കോട്ടയംകാരൻ ചങ്ങാതിനെ തനിച്ചാക്കി ചാലക്കുടിക്കാരൻ.
അല്ലെ, കോട്ടയത്തുനിന്നും കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും എവിടെ നിന്നൊക്കെ ആളുകളല്ലേ പൂരം കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അത് സത്യം പറഞ്ഞാലേ ഈ തൃശ്ശൂരൊക്കെ അതായത് ഈ ഒരു ബന്ധങ്ങളുടെ ഉത്സവം കൂടി, ബന്ധങ്ങളുടെ പൂരം കൂടിയാണ്, സ്നേഹത്തിന്റെ പൂരം കൂടിയാണ്.
ഇതില് കുടുംബക്കാർ വരുന്നു, ബന്ധുക്കൾ വരുന്നു, കൂട്ടുകാർ വരുന്നു അല്ലേ. ഈ തൃശ്ശൂരുള്ള കൂട്ടുകാരൊക്കെ ഇപ്പം ഞാൻ ഈ റിപ്പോർട്ടിങ്ങിന് വരുന്നതിന് മുമ്പ് തൃശ്ശൂരിലെ കൂട്ടുകാരൊക്കെ ഇങ്ങോട്ട് വിളിക്കും. നമ്മളെ പൂരമാവുമ്പോൾ ഒരു മെസ്സേജ് ഉണ്ടാവും, പൂരത്തിന് വരുന്നില്ലേ അല്ലേ, സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൂരക്കാഴ്ചകൾക്ക് വേണ്ടി തൃശ്ശൂരുകാർ ആതിഥേയത്വം അരുളുക എന്ന് പറഞ്ഞാൽ ഈ തൃശ്ശൂരിലെ വടക്കുന്നാഥൻ്റെ ഈ നഗരിയിൽ മാത്രമല്ല കേട്ടോ, തൃശ്ശൂരുകാർ മൊത്തത്തിൽ ഈ പൂരത്തിന് ആതിഥ്യം വഹിക്കുന്ന ആൾക്കാരാണ്.
നമുക്കേ ആ തണല് കണ്ടോ, ഒരു ഇച്ചിരി തണലുള്ള സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ അവിടെ ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വലിയ ആൾക്കൂട്ടം തന്നെയാണ് അവിടെ എല്ലാം ഉള്ളത്. അവിടെ കുറേ പേരങ്ങനെ അവിടെ ഇരിക്കുകയാണ്, തണല് തേടി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നേരത്തെ നമ്മൾ പരിചയപ്പെട്ട ആ പ്രായമായ അച്ചാച്ചൻ ഉൾപ്പെടെ അവിടെ ഇരിക്കുന്നുണ്ട്. കുറേ യൂത്തന്മാരായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെ അവിടെയുണ്ട്. ഇതാ എവിടെയാ സ്ഥലം? എവിടെയാ?
ഞങ്ങള് മുളന്താവ്.
ഇവിടെ തൃശ്ശൂർ തന്നെയാ?
ആ ആ.
തൃശ്ശൂരാണോ?
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി, പാലക്കാട്.
ആ.
പാലക്കാട്. പാലക്കാട് രാവിലെ വന്നതാ.
ഇവിടെ ഇതേപോലെ ഒരുപാട് പൂരങ്ങളുണ്ട്. ഇതേപോലെ എന്നല്ല, പൂരങ്ങളുണ്ട് പാലക്കാടും ചെർപ്പുളശ്ശേരിയൊക്കെ. എന്താ തൃശ്ശൂർ പൂരത്തിന് നിങ്ങളെ ആകർഷിച്ച ഒരു ഘടകം?
കേരളത്തിൽ ജനിച്ചിട്ട് തൃശ്ശൂർ പൂരം കാണാതിരിക്കാൻ പറ്റുമോ? ആദ്യമായിട്ട് കാണിക്കാൻ കൊണ്ടുവന്നതാ വൈഫിനെ. ആ, ഞാൻ വന്നിട്ടുണ്ട്.
ഇതിനു മുമ്പ് ചേട്ടൻ വന്നിട്ടുണ്ടോ? എന്തൊക്കെ കാണിച്ചു ചേട്ടൻ പൂരത്തിന്?
ആൾക്കാരുടെ തിരക്ക് കാണിച്ചു കൊടുത്തു.
തിരക്ക് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ.
ഇനിയിപ്പോ കുടമാറ്റത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
അതെ അതെ, അതിനു വേണ്ടി വെയിറ്റ്.
ഇത്ര മേളൊക്കെ കേൾക്കണ്ടേ?
അത് കണ്ടു കണ്ടു അവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ.
ഇതാ എവിടുന്നാ?
നെന്മാറ വേലകളുടെ നാട്ടിൽ നിന്നാണ്.
നെന്മാറ വല്ലങ്ങി വേല.
ആ, അതാണ്, അവിടെ നിന്നാണ്
അവിടുത്തെ വേലയാണോ തൃശ്ശൂർ പൂരമാണോ? അത് നിങ്ങൾക്ക് എന്തായാലും നെന്മാറയായിരിക്കും.
നെന്മാറ. ആ, ഇത് കുടമാ
നെന്മാറയുടെ വെടിക്കെട്ടാണോ അല്ലെ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടാണോ?
ആ വെടിക്കെട്ടിലെ ഏറ്റവും പ്രശസ്തമായ വെടിക്കെട്ടല്ലേ നെന്മാറ.
അതായത് തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന് അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്.
ഉണ്ട്. അത് 3 മണിക്ക് നമ്മൾ കാണാറുമുണ്ട്.
പുലർച്ചെ നാളെ. അതായത് നോക്കൂ, ഒരു ചെറിയ തണലുള്ളൊരു സ്ഥലമാണ്. ആ തണലുള്ള സ്ഥലത്തും ആൾക്കാരൊക്കെ വന്നിങ്ങനെ ഇരിക്കുക.
ഈ പൂരത്തിലെ കേരളത്തിൽ ഒരുപാട് പൂരമുണ്ട്. കരുവശ്ശേരി പൂരം, നെന്മാറ പൂരം, അതുപോലെ തന്നെ അങ്ങനെ ഉത്രാളിക്കാവ് പൂരം, ഉത്രാളിക്കാവിൽ വേലയാണ് അല്ലേ?
പാലക്കാടൊക്കെ അതിന് വേലാന്നാ പറയാ അല്ലേ?
അപ്പൊ അങ്ങനെ പൂരങ്ങൾ ഒരുപാടുണ്ടെങ്കിലും തൃശ്ശൂർ പൂരത്തിന് പക്ഷെ പേരെന്താ അറിയോ? പൂരങ്ങളുടെ പൂരം എന്നാണ്. പൂരങ്ങളുടെ പൂരമായിട്ടുള്ള തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർ പൂരത്തിന്റെ വൈബ് ആസ്വദിക്കാൻ നെന്മാറക്കാർ നെന്മാറയുടെ പൂരമാണ് വരുന്നതെന്ന് പറഞ്ഞാലും നെന്മാറക്കാർ പോലും വന്ന് കാണാൻ ആഗ്രഹിക്കുന്ന പൂരമാണ് തൃശ്ശൂർ.
തൃശ്ശൂർ പൂരം. അല്ല, അതിനോടൊപ്പം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ പൂരങ്ങളുടെ പൂരം എന്ന് പറയുമ്പോൾ തൃശ്ശൂരിൽ സത്യത്തിൽ നടക്കുന്നത് ഒരു പൂരമല്ല, ഈ ഘടകപൂരങ്ങളെല്ലാം ചേരുന്ന ഒരു പൂരമാണ് തൃശ്ശൂർ പൂരം.
അതെ, പല പൂരം. അതെ അതെ. തൃശ്ശൂർ പൂരത്തിൽ ഈ 10 ക്ഷേത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 2 ക്ഷേത്രങ്ങൾ പാറമേക്കാവും തിരുവമ്പാടിയുമാണ്.
തിരുവമ്പാടിയും.
പക്ഷെ ബാക്കി 8 ഘടകപൂരങ്ങളുണ്ട്. ആ ഘടകപൂരങ്ങൾ കൂടി ഇവിടേക്ക് എത്തിച്ചേരുകയും രാവിലെ മുതൽ തന്നെ ഈ കണിമംഗലം ശാസ്താവ് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരവ് കൂടി വന്നു കഴിഞ്ഞാൽ അവസാനം ഈ പാറമേക്കാവിലെ ഭഗവതിയും തിരുവമ്പാടി ഭഗവതിയും വന്ന് കൂടിക്കാഴ്ച നടത്തുകയാണ്. ഒന്ന് ദൃശ്യങ്ങൾ ലിമേഷ് നേരെ ഓപ്പോസിറ്റ് തിരിച്ചാൽ പുരുഷാരം എന്നൊക്കെ പറയുന്നത് അതാ വഴിയിലൂടെ ഇങ്ങനെ കടന്നു വരുന്ന ആളുകൾ മുഴുവൻ. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഈ കുടമാറ്റത്തിന്റെ സമയമാവുമ്പോഴേക്കും ഈ ആൾക്കൂട്ടം മുഴുവൻ ഈ തെക്കേ ഗോപുര നടക്ക് നടുക്കായി നടുവിലെ പുരുഷാരത്തിന് രണ്ടു പുറത്തായിട്ടാണ് ആനകൾ അണിനിരക്കുക. ഒരു ഭാഗത്ത് തിരുവമ്പാടി ഭഗവതിയുടെ ആനകളും ആനയുമാണെങ്കിൽ മറുഭാഗത്ത് പാറമേക്കാവിൽ ഭഗവതിയും അതിൻ്റെ 15 ആനക്കൂട്ടവുമാണ്.